റവയുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ചായ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകവും ഒരു പച്ചമുളകും കൂടി നമ്മൾ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് ചൂടായിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക്
അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട്
നമ്മൾ ചതച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. അപ്പോൾ റവ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. 2 കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ നമുക്ക് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 3 കപ്പ് വെള്ളത്തിന് 2 കപ്പ് റവ കറക്റ്റ് അളവാണ്. അപ്പോൾ നിങ്ങൾ റവയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ വെള്ളം മൊത്തം റവയിൽ കുടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരും. നല്ലോണമൊന്നും ഡ്രൈ ആക്കണ്ട, ജസ്റ്റ് ഈ വെള്ളം മൊത്തം ഇതിൽ കുടിച്ച് വന്നാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിൻ്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മൈദയാണ്. 3/4 കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിതിപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തി മാവെല്ലാം കുഴക്കുന്ന പോലെ തന്നെ കുഴക്കാനെല്ലാം പറ്റും. അപ്പോൾ ഇനി നമുക്ക് പരത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിൽ കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തുമ്പം അധികം നേരിയതാക്കരുത്, കുറച്ച് കട്ടിയിൽ, നമ്മൾ naipathal ഉണ്ടാക്കുന്നില്ലേ ആ ഒരു കട്ടിയിലാണ് പരത്തേണ്ടത്. അപ്പോൾ ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്കിനിത് കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ഗ്ലാസ് വെച്ചിട്ട് ചെറിയ ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്താലും മതി. അപ്പോൾ നമ്മളിത് മൊത്തം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ പരത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്ന് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ശരിക്കും നെയ്പ്പത്തിലെല്ലാം ഉണ്ടാക്കുന്ന പോലെയാണ്. naipathal ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിയെല്ലാം അരച്ചിട്ടാണ് ഉണ്ടാക്കൽ. പക്ഷെ നമുക്ക് അരി അരക്കാതെ റവ വെച്ചിട്ടും naipathal ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഈ നെയ്പ്പത്തലിന് നല്ലൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. നമുക്ക് കറി ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി നെയ്പ്പത്തലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.